നമ്മളൊക്കെ ഒരുപാട് തവണ മീനൊക്കെ ഗ്രില്ല് ചെയ്ത് ഉണ്ടാക്കിയിട്ടുമുണ്ട്, അതുപോലെ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ദോശക്കല്ലിൽ ഗ്രില്ല് ചെയ്തെടുക്കുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഞാനിന്നിവിടെ ദോശക്കല്ലിലാണ് മീൻ ഗ്രില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. ഗ്രില്ലില്ല, ദോശക്കല്ല് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദോശക്കല്ലിൽ ഗ്രില്ല് ചെയ്തെടുക്കുന്ന അതേ ടേസ്റ്റിൽ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അങ്ങനെ അമൂറ് മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഗ്രില്ല് ചെയ്യാൻ പാകത്തിന് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇത് വലിയുള്ളി തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തതാണ്. മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ചെറുനാരങ്ങാ നീര്, ചെറിയ നാരങ്ങാ നീരും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കട്ടോ.
അങ്ങനെ അമൂറ് മീനൊക്കെ അരമണിക്കൂർ മസാലയൊക്കെ പിടിക്കാൻ വെച്ച് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രില്ല് ചെയ്ത് എടുക്കുന്ന അതുപോലെ തന്നെ ആണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ഗ്രില്ലിന് പകരം ദോശക്കല്ലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് മാത്രം. ഇനി ദോശക്കല്ലിൽ വാഴയില വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണ് ഈ വാഴയില വെക്കുന്നതെന്ന് പറഞ്ഞാൽ മീന് അധികം കരിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെച്ചത്. ഇനി ഈ ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാല കൂട്ടി വെച്ചിട്ടുള്ള അമൂറ് മീൻ അമൂറ് മീനിട്ട് കൊടുത്തു. അമൂറ് മീൻ ഇട്ട് കൊടുത്തിട്ട് ഈ മീൻ എന്തെങ്കിലും ഒരു പാത്രം ഉപയോഗിച്ചിട്ട് അടച്ചു വെക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടാണ് അടച്ചു വെക്കുന്നത്. കാരണം നല്ല രീതിയിൽ ആവി കയറിയിട്ട് മീൻ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലൊരു പാത്രം ഉപയോഗിച്ചിട്ട് അടച്ചു വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് പൊന്തിച്ച് നോക്കാം. ഒരു ഭാഗം എന്തായാലും നല്ല രീതിയിൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം രണ്ട് ഭാഗവും നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാകും. ഇതൊന്ന് മാറ്റട്ടെ. മീനൊക്കെ നല്ല രീതിയിൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടച്ചു വെക്കാതെ ഇതുപോലെ കുറച്ച് നേരം വേവിച്ചെടുക്കണം. അതെന്തിനെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രില്ല് ചെയ്ത് നമുക്ക് കിട്ടുമ്പോൾ മീനൊക്കെ അത്യാവശ്യം ഒരു ഡ്രൈ പോലെ ആവുമല്ലോ ഉണ്ടാവുക. അതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇനി കുറച്ച് നേരം തുറന്ന് വെച്ച് വേവിച്ചെടുക്കുന്നത്.
അങ്ങനെ സുഹൃത്തുക്കളെ, ഗ്രില്ലില്ലാതെ ദോശക്കല്ലിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഗ്രില്ല് ഫിഷ് റെഡി ആയിട്ടുണ്ട്.